ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് തൊമ്മച്ചനപ്പാപ്പനെയും മൂന്നാം സഭയെയും സംബന്ധിച്ച് ദൈവാനുഗ്രഹങ്ങളുടെ ഒരു വിശിഷ്ട വർഷമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് ഒക്ടോബർ നാലാം തീയതി വിശുദ്ധ ഫ്രാൻസിസിന്റെ തിരുനാൾ ദിനം അഭിവന്ദ്യ ലവീഞ്ഞ് പിതാവ് പൂന്തോപ്പ് സന്ദർശിക്കുകയും തിരുനാളിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്തു. ഈ സന്ദർശനാവസരത്തിലാണ് പുത്തൻപറമ്പിൽ തൊമ്മൻ ലൂയിസ് എന്ന തൊമ്മച്ചനപ്പാപ്പൻ മൂന്നാം സഭയുടെ പൊതുതലവനായി ഔദ്യോഗികമായി നിയമിതനാകുന്നത്. ഔദ്യോഗികമായ ഈ നിയമനം മൂന്നാം സഭയുടെ വളർച്ചയ്ക്ക് ആക്കം കൂട്ടി. തൊമ്മച്ചൻ വർദ്ധിത വീര്യത്തോടെ മൂന്നാം സഭയുടെ ശാക്തീകരണത്തിനും അതുവഴി അംഗങ്ങളുടെ ആത്മീയ നവോത്ഥാനത്തിനുമായി അധ്വാനം തുടർന്നു പോന്നു. ചങ്ങനാശ്ശേരി, എറണാകുളം, കൊച്ചി എന്നീ രൂപതകളിൽ പ്രവർത്തനം നടന്നു വന്നിരുന്ന മൂന്നാം സഭയിൽ മൂവായിരത്തിൽ പരം അംഗങ്ങൾ ഔദ്യോഗികമായി പ്രവർത്തിച്ചിരുന്നു. ഈ സംഘടന ആത്മായ ശാക്തീകരണത്തിൽ ഒന്നാം സ്ഥാനത്താണെന്നതിൽ സംശയമില്ല. മൂന്നാം സഭയുടെ പ്രസക്തി ഏറി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനായി നമുക്ക് അധ്വാനിക്കാം, ദൈവദാസന്റെ സഹായം തേടുകയും ചെയ്യാം.